ലെവലായിട്ട് നമ്മൾ ബോക്സൊക്കെ ആദ്യം ഉറപ്പിച്ച് വെച്ചതാണ്. ഇത് മാസ്റ്ററിന്റെ ബോർഡാണ് ഇത്. അതുകൊണ്ടാണ് ഈ 2 8 ഇങ്ങനെ അടുപ്പിച്ച് വെച്ചത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാ പൈപ്പുകളും നമ്മൾ ഒരു ബോക്സിലേക്ക് തന്നെ ഇറക്കാതെ ഇതിങ്ങനെ ഇവിടുന്ന് ക്രാങ്ക് ചെയ്തിട്ട് ഇങ്ങനെ ഈ രീതിയിൽ ഇറക്കുന്ന രീതിയിലാണ് കേട്ടോ ചെയ്തത്. അത് ഒരു പൈപ്പ് ബോക്സിലേക്ക് തന്നെ എല്ലാ വയറുകളും ഇറങ്ങിയാൽ ഭാവിയിൽ നമ്മൾ ഫിറ്റിങ്ങിന്റെ സമയത്ത് ബുദ്ധിമുട്ടായിരിക്കും, ഡ്രസ്സിങ്ങിന്റെ സമയത്തൊക്കെ. അതുകൊണ്ടാണ് ഇങ്ങനെ അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ ഒരു ബോക്സിലേക്ക് തന്നെ എല്ലാ പൈപ്പും ഇങ്ങനെ ഇറക്കാതെ ഇങ്ങനെ പിന്നെ ക്രാങ്ക് ചെയ്ത് അടിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ LMS pipe തന്നെ ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ ചില കമ്പനികളുടെ LMS വളഞ്ഞ് കിട്ടുന്ന കമ്പനി ഉണ്ട്. അപ്പോൾ ദാ പിന്നെ ബാക്കി നമ്മൾ പിന്നെ DBയും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വെച്ചത് കേട്ടോ. അപ്പോൾ ദാ DB ഇതാ ഉറപ്പിച്ചു കേട്ടോ. DBക്ക് നമ്മൾ അഡാപ്റ്റർ ഇട്ടിട്ടില്ല കേട്ടോ. കാരണം ഇതിന് ഏകദേശം 13ഓളം പൈപ്പ് ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അഡാപ്റ്റർ ഇടാതെയാണ് ഇത് ചെയ്തത് കേട്ടോ. അപ്പം പിന്നെ നമ്മളിതാ ഈ PVC sheet ഇതാ ഇതുപോലത്തെ PVC sheet ഇതാ ഫാബ്രിക്കേഷനിൽ വേസ്റ്റ് വരുന്ന ഇത് എടുത്തിട്ട് ഇതിന് പിന്നെ ഈ ഒരു മുകളിലത്തെ ഷീറ്റ് എടുത്ത് ഒഴിവാക്കിയിട്ട് ഈ ഒരു ഷീറ്റ് ഇതാ ഇതിന് കണക്കാക്കി കട്ട് ചെയ്ത് കേട്ടോ. കട്ട് ചെയ്തിട്ട് ഇതാ ഹോൾസോ ബീറ്റിട്ട് ഹോളിട്ടാണ് ചെയ്യുന്നത്. ഇതാ ഇവിടെ ഏകദേശം ഇതാ 13ഓളം ഹോളിട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതിൽ പൈപ്പുകളെല്ലാം നല്ല ടൈറ്റ് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഉറുമ്പോ കാര്യങ്ങളോ ഇറങ്ങുന്ന പ്രശ്നമൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല ടൈറ്റ് തന്നെ ആയിട്ട് കയറുന്നുണ്ട് കേട്ടോ. കണ്ടോ, എല്ലാറ്റിനും ടൈറ്റാണ്. അപ്പം പിന്നെ ഇതാ ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഓളോ ബ്രിക്സ് ആയതുകൊണ്ടാണ് 4 ഇഞ്ച് ഓളോ ബ്രിക്സ് ആണ്. അപ്പോൾ ഏകദേശം നമ്മൾ കട്ട് ചെയ്ത് സമയത്ത് തന്നെ മൊത്തത്തിൽ അങ്ങനെ പോയി കേട്ടോ. I mean ഇത് നമ്മളിത് ഫിറ്റ് ചെയ്തതിന് ശേഷം ഇത് തേച്ച് കൊടുക്കും, പ്ലാസ്റ്ററിംഗ് ഒക്കെ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ വയ്യെ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ.